കേരള സാഹിത്യ അക്കാദമിയിലെ നിയമനങ്ങളിൽ യോഗ്യത മാനദണ്ഡമാക്കുന്നില്ലെന്ന് കവി സച്ചിദാനന്ദൻ. യോഗ്യത അളക്കുന്ന പരീക്ഷയോ അഭിമുഖമോ പോയിട്ട് സാഹിത്യപരിചയം പോലും പ്രശ്നമാക്കുന്നില്ല. നേരിട്ട് ഇടപെടാതെ തന്നെ സാഹിത്യ അക്കാദമി നിയന്ത്രിക്കാൻ സർക്കാരിന് കഴിയുന്ന നിലയുണ്ട്. സാഹിത്യ അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കാൻ ആലോചിച്ചിരുന്നുവെന്നും ഹിന്ദുത്വവാദികൾ മുതലെടുക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് സ്ഥാനം രാജിവെക്കാതിരുന്നതെന്നും സച്ചിദാനന്ദൻ ആത്മകഥയായ അവിരാമത്തിൽ പറയുന്നു. ഷുക്കൂർ വിവരങ്ങളുമായി ചേരുന്നു. ഷുക്കൂർ, ഈ എന്തൊക്കെ കാര്യങ്ങളാണ് സച്ചിമാഷ് ഈ ആത്മകഥയിൽ പറയുന്നത്?
അജിംസ്, കവിയും നിരൂപകനും വിവർത്തകനുമായ സച്ചിദാനന്ദൻ കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം പറയുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആത്മകഥ അവിരാമം ഇന്നലെയാണ് പ്രസിദ്ധീകരിച്ചത്. ആ അവിരാമത്തിൽ അദ്ദേഹം പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അത് സാഹിത്യ അക്കാദമിയിലെ നിയമനങ്ങളുമായി കൂടി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം അധ്യക്ഷനായ ഒരു സ്ഥാപനത്തിലെ നിയമനത്തെ കുറിച്ചുകൂടിയാണ് അദ്ദേഹം പറയുന്നു എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. സാഹിത്യ അക്കാദമിയിലെ നിയമനങ്ങളിൽ യോഗ്യത മാനദണ്ഡമാക്കുന്നില്ലെന്നാണ് അദ്ദേഹം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്ര സാഹിത്യ അക്കാദമിയുമായി താരതമ്യം ചെയ്താണ് അദ്ദേഹത്തിൻ്റെ വിമർശനങ്ങളെല്ലാം തന്നെ ഉന്നയിക്കുന്നത്. സാഹിത്യ അക്കാദമിയിൽ അവർക്ക് സാഹിത്യ പരിചയമുണ്ടോ യോഗ്യതയുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള പരീക്ഷയോ അഭിമുഖമോ നടത്താതെയാണ് സെക്രട്ടറിയെ നിയമിക്കുന്നത്. എന്നാൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ അത്തരത്തിലുള്ള പരീക്ഷയും അഭിമുഖവും അപേക്ഷ ക്ഷണിക്കലുമെല്ലാം ഉണ്ട്. ആ രീതിയിലുള്ള ഒരു സുതാര്യത സംസ്ഥാന കേരളത്തിന്റെ സാഹിത്യ അക്കാദമിയിലില്ല എന്ന് അദ്ദേഹം പറയുന്നു. മറ്റൊന്ന്, സാഹിത്യ അക്കാദമി അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്ന കാര്യത്തിലും അദ്ദേഹം ഒരു വിമർശനം ഉന്നയിക്കുന്നുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ ജനറൽ കൗൺസിലിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ് പിന്നീട് അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നത്. എന്നാൽ സംസ്ഥാനത്ത് അങ്ങനെയല്ല, സംസ്ഥാന സർക്കാർ നിയമിക്കുകയാണ് എന്ന് അദ്ദേഹം പറയുന്നു. മറ്റൊന്ന്, ഈ സാഹിത്യ അക്കാദമിയിലേക്ക് നിയമിക്കപ്പെടുന്നവരെല്ലാം തന്നെ സംസ്ഥാന സർക്കാരുമായി ബന്ധമുള്ളവരോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിയിൽ അംഗത്വമുള്ളവരോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നേരിട്ട് ഇടപെടാതെ തന്നെ സംസ്ഥാന സർക്കാരിന് സാഹിത്യ അക്കാദമിയെ നിയന്ത്രിക്കാൻ കഴിയുന്നു എന്നൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊന്ന്, സാഹിത്യ അക്കാദമിയുടെ പരിപാടികളിൽ രാഷ്ട്രീയ നേതാക്കൾ ക്ഷണിക്കേണ്ടി വരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. MP, MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവരെ അവാർഡ് ദാന ചടങ്ങുകളിലേക്ക് ക്ഷണിക്കാൻ നിർബന്ധിതരാകുന്നു. ഒപ്പം തന്നെ അവാർഡുകൾ നൽകുന്നത് മുഖ്യമന്ത്രിയോ സാംസ്കാരിക മന്ത്രിയോ ആണ്. എന്നാൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ ഈ അവാർഡുകൾ നൽകുന്നത് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ തന്നെ അധ്യക്ഷനാണ്. ഇത് അതിൻ്റെ ഒരു സ്വതന്ത്ര സ്വഭാവത്തെ ബാധിക്കുന്നു എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ വിമർശനം ഉന്നയിക്കുന്നത്. മറ്റൊന്ന്, താൻ രാജിവെക്കാനായി പലവട്ടം, അതായത് സാഹിത്യ അക്കാദമി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാനായി പലവട്ടം ആലോചിച്ചിരുന്നു. എന്നാൽ ഹിന്ദുത്വവാദികൾ അത് മുതലെടുക്കുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് താൻ രാജിവെക്കാതിരുന്നത്. അപ്പോൾ പോലും സ്വതന്ത്രമായി സംസാരിക്കും എന്ന ഒരു കരാറിന്റെ അടിസ്ഥാനത്തിലാണ് താൻ ആ പദവിയിൽ തുടർന്നതെന്നും സച്ചിദാനന്ദൻ പറയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇടതുപക്ഷത്തെക്കുറിച്ചുകൂടി അദ്ദേഹം ചില വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. അത് ജാതി മത നേതാക്കൾക്ക് വഴിപ്പെടുകയും അതുപോലെ തന്നെ സന്യാസികൾക്ക് വഴിപ്പെടുകയും ചെയ്യുന്ന ഇത് ഇടതുപക്ഷമല്ല എന്നൊരു വിമർശനം കൂടി ഉന്നയിച്ചാണ് അദ്ദേഹത്തിന്റെ ഈ
ശരി, MK ഷുക്കൂറാണ് വിവരങ്ങൾ നൽകിയത്.